ആശമാർക്ക് ആകെ കേന്ദ്ര ഗവൺമെന്റ് തരുന്ന വേതനം എന്ന് പറയുന്നത് ഇൻസെന്റീവ് ഇനത്തിൽ 2000 ചില്ലാണം രൂപയാണ്. ഇപ്പം 13,000 15,000 രൂപ കിട്ടുന്ന ആശമാരുടെ ബാക്കി തുകയൊക്കെ തരുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്.
ആശമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് മിനിമം വേതനം ഉറപ്പാക്കുമോ എന്ന AA റഹീം MP-യുടെ ചോദ്യത്തിന് കേന്ദ്ര സർക്കാരിന് ഉത്തരമില്ല. കേവലം ഇൻസെന്റീവ് മാത്രം നൽകാതെ ആശമാരും സംസ്ഥാന സർക്കാരുകളും ആവശ്യപ്പെടുന്നത് പോലെ നിശ്ചിത വേതനം എന്തുകൊണ്ട് നൽകില്ലെന്ന ചോദ്യത്തിനും കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാദവിന് രാജ്യസഭയിൽ മറുപടിയില്ല. ആശമാർ കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് കീഴിലാണെങ്കിലും പ്രതിമാസം 3500 രൂപ മാത്രമേ ഇൻസെന്റീവായി നൽകാനാകൂ. ബാക്കി സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. പ്രതിമാസം 2000 രൂപയിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിലാണ് 3500 രൂപയാക്കിയത്. അതിലിനി വർധനവ് ഉണ്ടാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരമിരിക്കുന്ന SUCI ആശമാർ ഇത് കേട്ടല്ലോ അല്ലേ? ആശമാർക്കുള്ള പ്രോത്സാഹന തുക കേന്ദ്ര സർക്കാർ 3500 രൂപയാക്കി വർദ്ധിപ്പിച്ചെന്ന നുണപ്രചാരണമാണെന്നത് മറ്റൊരു കാര്യം. മാർച്ച് 4-ന് JP നദ്ദയുടെ അധ്യക്ഷതയിൽ ദേശീയ ആരോഗ്യ ദൗത്യം സ്റ്റിയറിംഗ് ഗ്രൂപ്പിന്റെ 9ാമത് യോഗത്തിലാണ് 3500 രൂപയാക്കിയ തീരുമാനമെടുത്തതെന്നാണ് ലോക്സഭയിലെ മറുപടിയിൽ പറയുന്നത്. എന്നാൽ 7 മാസമായിട്ടും ഉത്തരവിറങ്ങിയതായി അറിവില്ല.
ഞങ്ങൾ സാധാരണ NHMന്റെ കേന്ദ്ര തലത്തിൽ നിന്ന് ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് തലത്തിലെ NHM director ഓഫീസിലേക്കാണ് അറിയിപ്പ് വരിക. എന്നാൽ NHM director ഓഫീസിൽ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവിടേക്ക് ഒരു അറിയിപ്പും വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. വീണ്ടും ഞങ്ങൾ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ ഈ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് മറ്റൊരു സ്റ്റേറ്റിലും, ഇന്ത്യ രാജ്യത്തെ ഒരു സ്റ്റേറ്റിലും ആശമാരുടെ വേതനം വർദ്ധിപ്പിച്ചതായിട്ടോ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചതായിട്ടോ ഉള്ള രേഖാമൂലമുള്ള അറിയിപ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആശാപ്രവർത്തകർക്കുള്ള ഇൻസെന്റീവിന്റെ 40% നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. 10 വർഷത്തിലേറെയായി കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിട്ടില്ല. വർധനവ് ആവശ്യപ്പെട്ട മന്ത്രി വീണ ജോർജ് പലതവണ കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകിയതാണ്. എന്നിട്ടും സെക്രട്ടേറിയറ്റിന് മുൻപിൽ മാത്രം SUCI ആശമാർ സമരം നടത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഫെബ്രുവരി 10-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച ആശാ സമരത്തിൽ ഇൻസെന്റീവ് വർധന എന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല. സമരം തുടങ്ങിയതോടെ വിമർശനവും ഉയർന്നു. ആശാപ്രവർത്തകർ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായതിനാൽ സമരം കേന്ദ്ര സർക്കാരിനെതിരെയല്ലേ വേണ്ടത് എന്ന് ആളുകൾ ചോദിച്ചു. സംസ്ഥാനം നൽകുന്ന 7000 രൂപയുടെ ഓണറേറിയം 21,000 രൂപ ആക്കണമെന്നാണ് ആവശ്യമെന്നും സംസ്ഥാന സർക്കാരിനെതിരാണ് സമരമെന്നും SUCI നേതാക്കൾ പിന്നീട് പറഞ്ഞു.
ഇൻസെന്റീവ് വർധന ആയിരുന്നില്ല അവരുടെ ആവശ്യം. സംസ്ഥാനം നൽകുന്ന ഓണറേറിയം 21,000 രൂപയാക്കണം എന്നതായിരുന്നു. രാജ്യത്ത് ഏറ്റവും ഉയർന്ന ഓണറേറിയം കേരളത്തിലായിരുന്നിട്ടും സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം ഒതുക്കിയ സമര നാടകം. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. അതിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനാകില്ലെന്നാണ് ചർച്ചയിൽ സർക്കാർ പറഞ്ഞത്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താമെന്നടക്കം മന്ത്രി പറഞ്ഞു. പക്ഷേ SUCIയുടെ നേതാക്കൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സർക്കാരിനെതിരെ മാത്രം തിരിഞ്ഞു. സ്കീം വർക്കേഴ്സിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്വമുള്ളത് കേന്ദ്ര സർക്കാരിനാണ്. എന്നാൽ അതേക്കുറിച്ച് മിണ്ടാതെ സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം പറയുന്നത് രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ്? സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുമ്പോഴും ഇൻസെന്റീവ് കൂട്ടാത്ത കേന്ദ്ര സർക്കാരിനോട് അവർക്കൊരു പരിഭവവുമില്ല. ഇതേ SUCI ആശമാരാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചതായ പ്രചരണം ഏറ്റുപിടിച്ചതെന്നും ഓർക്കണം. തങ്ങളുടെ സമര നേട്ടമായി പോലും അതിനെ വ്യാഖ്യാനിച്ചു. കേന്ദ്ര പദ്ധതികളുടെ ഭാരം സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച് കൈ നനയാതെ മീൻ പിടിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും ആശമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് വേതനമാണ് നൽകേണ്ടതെന്നും AA Rahim MP പറയുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന് കുലുക്കമൊന്നുമില്ല. അവർ തൊഴിലാളി വിരുദ്ധ സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും. സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്യുന്ന SUCI ആശമാർക്കും അതിൽ പ്രശ്നമുണ്ടാകാനിടയില്ല. കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുക എന്നതല്ലല്ലോ അവരുടെ അജണ്ട.